സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിന്ന് Manna Vlogന്റെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യമാണ് KSEBയുടെ ടച്ചിങ് വെട്ടുക അല്ലെങ്കിൽ ടച്ചിങ് ക്ലിയറൻസ് എന്നൊക്കെ പറയും. അവരുടെ ടെക്നിക്കൽ വേർഡ് അങ്ങനെയാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുകയാണ് നമ്മൾ. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കൂടുതൽ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, ഇപ്പോൾ എൻ്റെ സമീപം KSEB overseer മധു സാറുണ്ട്. സാറിനോട് ചോദിക്കാം. സാറ് നമസ്കാരം. സാറ്, നമുക്ക് ഇപ്പോൾ ഞങ്ങൾക്ക് മൊബൈലിൽ മെസ്സേജ് വരും, നാളെ കറണ്ട് കാണത്തില്ല, പവർ സപ്ലൈ ഇൻറ്ററപ്ഷൻ ഉണ്ടാവും, പവർ ടച്ചിങ് ക്ലിയറൻസ് എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ, എന്ത് കാര്യം ഒന്ന് പറയാമോ?
നമുക്ക് LT ലൈനിൻ്റെ ഇപ്പോൾ ടച്ചിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നടക്കാന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസ്ഫോമറിൻ്റെ കീഴിലുള്ള ടച്ചിങ് ഔട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ലൈനിൻ്റെ കീഴിലുള്ള കൺസ്യൂമർക്കെല്ലാം നമ്മൾ നേരത്തെ തലേ ദിവസം മെസ്സേജ് കൊടുക്കും. മെസ്സേജ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ പിറ്റേ ദിവസം വർക്ക് ആരംഭിക്കുന്നത്. രാവിലെ ഒരു 9:30 ആരംഭിച്ച വർക്കാണ്. ഒരു 5-5:30 നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് നമ്മൾ വർക്ക് ടച്ച് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കോൺട്രാക്ട് കൊടുത്തേക്കണോ, എങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ പറയാമോ?
ഇത് നമ്മൾ കോൺടാക്ട് കൊടുത്തിരിക്കുകയാണ്. പുറത്തുനിന്നുള്ള ആൾക്കാരെ കോൺടാക്ട് കൊടുത്ത് അവർ വെട്ടിക്കാണ്. നമ്മൾ വർക്ക് സൂപ്പർവൈസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളിതിൻ്റെ സാറിന് ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ അറിയാമോ? ഇതിൻ്റെ കൊട്ടേഷൻ വിളിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ ഡീറ്റെയിൽസ് പോലൊക്കെ അറിയാമോ?
കൊട്ടേഷൻ എല്ലാം നമ്മുടെ ഡിവിഷൻ മുഖേനയാണ് കൊട്ടേഷൻ വിളിക്കുന്നത്. കൊട്ടേഷൻ വിളിച്ച് കൊട്ടേഷൻ എടുത്ത് നമ്മുടെ സെക്ഷൻ ഓഫീസ് മുഖേനയാണ് ഇത് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് വർക്ക് തുടങ്ങുന്നത്.
തുടങ്ങുന്നല്ലേ? ഇത് ആക്ച്വലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മൺസൂൺ ആരംഭത്തിന് മുമ്പേ അല്ലേ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്?
ഇത് നമ്മൾ വേനൽക്കാല വർക്കുകളായിട്ടാണ് ഇതെല്ലാം ചെയ്തു വരുന്നത്. അതായത് നമ്മൾ മഴ, കാറ്റും മഴയും വരുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കാനുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കൺസ്യൂമർക്ക് ചില ബുദ്ധിമുട്ടുണ്ടാകുന്ന കേസാണിത്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും വൈദ്യുതി എന്ന് പറയുന്ന സാധനം ഒഴിച്ചുകൂടാൻ മേലാത്ത സംഭവമാണ്. അപ്പം ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് പൊതുവെ. പക്ഷെ നമ്മൾ മെസ്സേജ് കൊടുക്കുന്നതുകൊണ്ടുള്ള കുറേ ആൾക്കാർ നമ്മളോട് സഹകരിക്കുന്നുണ്ട്.
Okay okay. പിന്നെ സാറേ, ഇപ്പോൾ ടച്ചിങ് ക്ലിയറൻസ് വരുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്ന ജനങ്ങളിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ വളരെ പുല്ല് പോലെ വളർത്തുന്ന ചെടികളെ, ചെറിയ ചെറിയ മരങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വെട്ടുന്നതിന് ആൾക്കാർ എന്തെങ്കിലും എതിർപ്പുകൾ പറയാറുണ്ടോ?
തീർച്ചയായിട്ടും എതിർപ്പുണ്ട്, ഒരുപാട് എതിർപ്പുണ്ട്. അത് നമ്മൾ അത് അത്ര മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ലൈനിനൊരു ക്ലിയറൻസ് നമുക്ക് പറയുന്നുണ്ട്. ഒരു 1.2 മീറ്റർ എന്നൊക്കെ പറയുന്ന ഒരു പോയിന്റ് ക്ലിയറൻസ് പറയുന്നുണ്ട്. ആ ക്ലിയറൻസ് ഉള്ളതാണ് നമ്മൾ വെട്ടുന്നത്.
ഓ ഓ
ചിലതിൻ്റെയൊക്കെ നമുക്ക് അത്ര അങ്ങ് കറക്റ്റ് അളവിലൊന്നും വെട്ടാൻ പറ്റത്തില്ല.
ഓ ഓ
അപ്പം കൂടുതൽ വെട്ടും. അപ്പോൾ കൂടുതൽ വെട്ടുമ്പോൾ ചില ആൾക്കാർ മോശമായിട്ട് നമ്മളോട് സംസാരിക്കാറുണ്ട്. നമ്മളവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാറുമുണ്ട്.
ആ ആ
അങ്ങനെയാണ് നമ്മൾ നടക്കുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ സാറേ, ഇത് നമ്മൾ ശരിക്കും എനർജി നഷ്ടമല്ലേ ഈ ടച്ചിങ്ങിലൂടെ ഉണ്ടാകുന്ന എനർജി നഷ്ടം, വോൾട്ടേജ് ക്ഷാമമല്ലേ ഉണ്ടാകുന്നത്, വോൾട്ടേജ് കുറയുമല്ലോ, പിന്നെ ഫ്ലിക്കറിംഗ് ഒക്കെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഫ്ലിക്കറിംഗ് ആയിട്ട് വളരെ നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ?
ടച്ചിങ് വെട്ടുന്നതെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത് വോൾട്ടേജിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കമ്പി പൊട്ടുക, ഉരഞ്ഞു പൊട്ടുക, അങ്ങനെയുള്ള കേസുകൾ ഉണ്ടാകാറുണ്ട്. പിന്നെ നമ്മുടെ ലോസ് കുറയ്ക്കുക, ഇതൊക്കെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് മെയിനായിട്ട് കാണുന്ന സംഭവം. അതിനുവേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നല്ല എമൗണ്ട്, നല്ല പൈസ കൊടുത്താണ് നമ്മൾ ചെയ്യിക്കുന്നത്. അതിപ്പം ജനങ്ങൾക്ക് കൂടെ ഉപകാരം വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തു പോകുന്നത്.
നമ്മൾ ലോസ് എന്ന് പറഞ്ഞാൽ പ്രസരണ നഷ്ടം അങ്ങനെ കണ്ട് പറയില്ല, എന്താ അതിന് പറയുന്നത്?
ആ പ്രശ്നം നഷ്ടം കുറയ്ക്കുക,
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സാറിന് അതിന്റെ ഡീറ്റെയിൽസ് അറിയാം. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ എത്ര ആവറേജ് ലോസ് എത്രയായിരിക്കും പ്രസരണ നഷ്ടം എന്ന് പറയുന്നത്?
നമ്മുടെ പ്രസരണ നഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറവ് നമ്മുടെ സ്റ്റേറ്റിനാണെന്ന് പറയുന്നത്.
KSEB ആണ്.
KSEB ആണ്, KSEBക്കാണ്. അതിന് 15% താഴെയുള്ളൂ പ്രസരണ നഷ്ടം എന്ന് പറയുന്നത്. മൊത്തം ടോട്ടലിലാണ് പറയുന്നത്. നമുക്കൊരു സെക്ഷനായിട്ട് അങ്ങ് തിരിച്ചു പറയാൻ പറ്റത്തില്ല.
ഓ,
അങ്ങനെ ഒരു കണക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല.
കേരളത്തിലാകമാനം.
കേരളത്തിൽ മൊത്തത്തിൽ ലോസ് അങ്ങനെ പറഞ്ഞാൽ 15% താഴെയിട്ടുള്ളതെന്നാണ് നമ്മളോട് നമ്മുടെ മേലുദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്.
ഇപ്പൊ സാറേ, നമ്മൾ ഇത് എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് നമ്മൾ, അതായത് ഇവരുടെ സേഫ്റ്റിക്ക് വേണ്ടി എന്തൊക്കെ നമ്മൾ ചെയ്തേക്കെന്ന് പറയാം?
സേഫ്റ്റിക്ക് വേണ്ടി നമ്മളിപ്പം ഈ ഒരു ട്രാൻസ്ഫോമർ ഓഫ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ട്രാൻസ്ഫോമർ അതിൻ്റെ അവിടെ ലൈൻ ഫ്യൂസ് ഊരി സപ്ലൈ ഒഴിവാക്കി അവിടെ ലൈൻ ഷോർട്ട് ചെയ്ത് എർത്ത് ചെയ്തിട്ടുണ്ട്, ലൈനിൽ ചെയ്തിട്ടുണ്ട്.
ഏർത്ത് ചെയ്തിട്ടുണ്ട്.
ലൈനിൽ ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അകത്തൊന്നും മറ്റുള്ള രീതിയിൽ നമ്മുടെ സപ്ലൈ കയറി വരാതിരിക്കണം. പിന്നെ ഈ ഇൻവെർട്ടറുകൾ അങ്ങനെയുള്ള ചെറിയ സപ്ലൈകൾ വന്നാൽ പോലും നമുക്കൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ എർത്ത് ചെയ്ത് ഷോർട്ട് ചെയ്യുന്നത്. അത് ബോർഡ് ഇപ്പം സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നല്ല രീതിയിൽ എർത്ത് ചെയ്യണമെന്ന് കർശന നിർദ്ദേശം തന്നിട്ടുണ്ട്. അപ്പം അതനുസരിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്തു പോകുന്നത്.
ഇപ്പൊ ഈ പുതിയ മാറിയ അവസ്ഥയിലെ ഈ സോളാർ എനർജി, സോളാർ പ്രൊഡക്ഷൻ ഉണ്ടല്ലോ, പല വീടുകളിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെന്തെങ്കിലും നിങ്ങൾ അതിനുള്ള ആ ഒരു പ്രൊഡക്ഷൻ ചെയ്തിരിക്കുന്നത് ഇപ്പം ബ്രേക്ക് ആവുമോ? എങ്ങനെ അതിന്റെ കാര്യം ഒന്ന് പറയാം. ഇപ്പൊ സോളാർ പ്രൊഡക്ഷൻ ഉണ്ടാവുമല്ലോ, പല വീടുകളിലും ഉണ്ടാവുമല്ലോ.
സോളാറിന് രണ്ട് രീതിയിലുള്ള സോളാറുണ്ട്. ആദ്യമൊക്കെ വന്നിരിക്കുന്ന സോളാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സപ്ലൈ എന്നാലേ ഉള്ളൂ സോളാർ വർക്ക് ആകത്തുള്ളൂ. ഇപ്പോഴത്തെ ചിലതിൻ്റെ അകത്ത് ഗ്രിഡ് പോകുന്നത്.
ഗ്രിഡ് പോന്നേ.
ഇപ്പോഴത്തെ അകത്ത് നമ്മുടെ സപ്ലൈ ഇല്ലെങ്കിലും അത് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും, സപ്ലൈ എടുക്കാൻ പറ്റും. അപ്പൊ അതൊരു ചെറിയൊരു അപകട ഭീഷണിയൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇതുവരെ അങ്ങനെയുള്ള ഉണ്ടായതായിട്ടുള്ള അറിവില്ല. പക്ഷെ നമുക്ക് അതിന്റെ ക്ലാസ്സുകളിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ നമുക്ക് സാറേ ഇത് കാണാൻ പറ്റുമോ? ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ ട്രാൻസ്ഫോമറിന്റെ അടുത്താണ്?
അവിടെ നമ്മളെല്ലാം ട്രാൻസ്ഫോമർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രാൻസ്ഫോമർ ചെന്നാൽ നമുക്ക് കാണാൻ പറ്റും.
പിന്നെ ഇപ്പോൾ ഈ ഒരു സാറിന്റെ എക്സ്പീരിയൻസിൽ എന്തെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ ചെറിയ രീതിയിൽ അപകടമോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഈ വർക്കിൻ്റെ ഇടയ്ക്ക്?
ഈ ടച്ചിങ് വർക്കുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. അല്ലാതുള്ള വർക്കുകളിലൊക്കെ ഞാൻ നേരത്തെ ജോലി ചെയ്ത സെക്ഷനിൽ ഒരു 2-3 അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് നല്ല രീതിയിൽ പൊള്ളലേൽക്കുക കണ്ടിട്ട് ഒരാൾക്ക് ഷോക്കേറ്റ് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരാൾ ഷോക്കേറ്റ് ഒരാളെ ഞങ്ങൾക്ക് രക്ഷിക്കാനും പറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള അപകടം സ്വാഭാവികമായിട്ടും ഉണ്ടാവും. പക്ഷെ അന്നത്തെ കാലങ്ങളിലൊന്നും അത്ര സേഫ്റ്റിയും കാര്യങ്ങളും ഒന്നും ഇല്ല. ഇപ്പോഴും നല്ല സേഫ്റ്റിയും കാര്യങ്ങളുമാണ്. ബോർഡ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സേഫ്റ്റി പറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഈ സപ്ലൈ കൊടുക്കുന്നതിനകത്തും ഒക്കെ കുറച്ച് താമസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെയാണ് വരുന്നത്. നമുക്ക് അറിഞ്ഞ കറക്റ്റ് പറയുന്ന സമയങ്ങളിലൊന്നും നമുക്ക് സപ്ലൈ റീസ്റ്റോർ ചെയ്യാൻ പറ്റാതെ വരും. അതൊക്കെയാണ്.
പിന്നെ സാർ, നമുക്ക് പൊതുജനങ്ങൾക്ക് ഇപ്പോൾ ഈ ടച്ചിങ് നിങ്ങൾ വെട്ടുന്നതിന് ഇൻ ബിറ്റ്വീൻ, അല്ലെങ്കിൽ നിങ്ങൾ മാസങ്ങളോട് കൂടിയാണല്ലോ വെട്ടുന്നത്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ എങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും KSEB വിളിച്ചു തരാനുള്ള അങ്ങനെ സംവിധാനങ്ങളുണ്ടോ ഇപ്പം?
മനസ്സിലായില്ല?
ഇപ്പോൾ അതായത് ടച്ചിങ് നിങ്ങൾ വെട്ടുമ്പോൾ മാസങ്ങൾ ശേഷമാണ്, ചിലപ്പോൾ ഒരു വർഷം രണ്ടോ മൂന്നോ പ്രാവശ്യമേ വെട്ടത്തുള്ളായിരിക്കുമല്ലോ ഒരേ ഏരിയയിൽ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടോ? അതായത് ഈ മരങ്ങളോ കമ്പുകളൊക്കെ വളർന്ന് മുകളിലോട്ട് വന്ന് ലൈനെ മുട്ടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അപ്പോൾ അത് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനം അങ്ങനെ എന്തെങ്കിലും KSEBയിലുണ്ടോ?
നമ്മുടെ KSEB ഓഫീസിൽ, നമ്മുടെ സെക്ഷൻ ഓഫീസിൽ ബന്ധപ്പെടാം. അല്ല, നമ്മുടെ തിരുവനന്തപുരത്ത് 1912 എന്ന നമ്പറുണ്ട്. അത് ടോൾ ഫ്രീ നമ്പറാണ്. എപ്പോൾ വിളിച്ച് ഹെൽപ്പ് ലൈൻ നമ്പറാണ്.
ഹെൽപ്പ് ലൈൻ നമ്പർ.
എപ്പോൾ വിളിച്ചാലും കിട്ടുന്നതാണ്. സെക്ഷൻ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെയിൻ്റനൻസിൻ്റെ ഒരു വിങ്ങുണ്ട്, ഒരു വിങ്ങായിട്ട് തന്നെയുണ്ട്.
ഒരു ദിവസം ഒന്നല്ലേ രണ്ടാം ദിവസം നമ്മളത് അന്നേരം അറ്റൻഡ് ചെയ്യും. ആ കംപ്ലൈൻറ്റ് പരിഹരിക്കും. അത് ഒരു മരം വീണെന്നോ അല്ല ഒരു മരം ലൈനിൽ മുട്ടുന്ന അപകടാവസ്ഥ ഇരിക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ അന്നേരം ചെയ്യാറുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
പിന്നെ സാറ് പ്രത്യേകിച്ച് പൊതുജനങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്തോ ഇതിനെക്കുറിച്ച്?
ഇത് കഴിവതും ആൾക്കാരെല്ലാം ഈ മരം നമ്മുടെ ലൈനിൻ്റെ അടിയിൽ മരങ്ങളെ, വാഴകളെ അങ്ങനെയുള്ള കഴിവതും ഒഴിവാക്കുക. പിന്നെ ഇത് എന്തെങ്കിലും നിങ്ങൾക്ക് മരങ്ങൾ വെട്ടാനുണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓഫീസുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ അറിയിച്ചതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നമ്മുടെ അപകടങ്ങളൊക്കെ കുറേ ഒഴിവാക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഞങ്ങളോട് പൊതുവായി പറയാനുള്ളത്. പിന്നെ ഈ മാങ്ങ, ചക്ക അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ KSEBയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന കാര്യം. കാരണം വെച്ചാൽ കൺസ്യൂമർ ഈ തോട്ടിക്ക് ഉപയോഗിച്ച് ചെയ്യും, പക്ഷെ അവർ സേഫാന്നോർത്ത് ചെയ്യുന്നതാണ്. ഇത് അബദ്ധവശാൽ മറിഞ്ഞു പോവോ ഒക്കെ ചെയ്ത് ഒരുപാട് മരണങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് മൊത്തത്തിൽ. അപ്പം അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ പൊതുജനങ്ങളുടെ അറിവിലൊക്കെ ചോദിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊരു ചെറിയ മരം വെട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൂടെ KSEB line പോകുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ലൈൻ ഓഫ് ചെയ്യുമോ? എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുതരാമോ?
ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം മരങ്ങൾ വെട്ടാനുണ്ടെങ്കിൽ ആ കൺസ്യൂമർ നമ്മളെ വിളിച്ചു ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയും ഓഫീസിൽ ഒരു അപേക്ഷ കൊടുക്കാൻ പറയും. അത് ലൈൻ അഴിക്കേണ്ട കേസാണെങ്കിൽ ചെറിയ ഒരു എമൗണ്ട് അവരെ നമ്മൾ വാങ്ങും. അതിൽ ആ വർക്ക് ചെയ്യുന്നതിൻ്റെ ആ പൈസ. ഓഫ് ചെയ്ത് കൊടുക്കാനുള്ള കേസാണെങ്കിൽ മിക്കവാറും വാങ്ങാറില്ല. അപ്പം നമ്മളത് പറയും, അവരോട് ഡേറ്റ് പറഞ്ഞിട്ട് നിങ്ങൾ ഇന്ന ദിവസം വെട്ടുന്ന ആൾക്കാരെ അറേഞ്ച് ചെയ്യും എന്ന് പറഞ്ഞിട്ട് നമ്മളത് അവർ അറേഞ്ച് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്ത് വെട്ടി ചെയ്യിക്കാറുണ്ട്. അതിന് പ്രത്യേക പൈസ നമ്മൾ വാങ്ങാറില്ല. ഈ കമ്പി അഴിക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴുള്ള കേസ് വരുന്നു. പക്ഷേ ഈ പൈസ അടപ്പിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ പല ആൾക്കാരും വെട്ടുകാർ വെട്ടി ഈ ലൈനിലിട്ട് പോസ്റ്റ് കളയും, നമ്മുടെ ഡീപ്പ് കളയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കിവിടെ ഒരു കേസും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ബോർഡിന് വൻ നഷ്ടം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ കൺസ്യൂമർ വെട്ടുന്നവർക്കും ഒരു ഉത്തരവാദിത്വം ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ ചെറിയ തോതിൽ പൈസ അടപ്പിച്ച് ചെയ്യുന്നതും. അവരുടെ ഒരു അവർ സമ്മതിച്ച് ചെയ്യുമ്പം അതൊന്ന് ബോർഡിന് നഷ്ടം വന്നാൽ അവരെ ഈടാക്കാൻ വേണ്ടിയുള്ള രീതിക്ക് ചെയ്യുന്നുള്ളൂ. നമ്മളല്ലാതെ അങ്ങനെ പൈസ അടപ്പിക്കാറില്ല.
ചേട്ടാ നമസ്കാരം. ചേട്ടൻ്റെ പേര്?
രാജേഷ്.
രാജേഷ്. എങ്ങനെയുണ്ട് നിങ്ങളുടെ വർക്ക്? എങ്ങനെയുണ്ട്?
ഞങ്ങൾ വർക്കൊന്നും കുഴപ്പമില്ലാതെ ഇങ്ങനെ പോന്നു.
പിന്നെ ജനങ്ങളിലൊക്കെ പ്രതികരണം എങ്ങനെയുണ്ട്?
ഞങ്ങളുടെ പ്രതികരണമെന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പം കുഴപ്പമില്ല, ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവർ നമ്മളോട് മോശമായ രീതിയിലൊക്കെ വരുന്നുണ്ട് കാര്യങ്ങൾ. ഇത് കണ്ടിട്ട് ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളൊക്കെ പോകുന്നത്.
ആ ആ ആ
അപ്പം നമ്മളതൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനാണ് അവരുടെ പ്രതികരണങ്ങൾ നമ്മളൊരിക്കലും മോശമായിട്ട് ചില സമയങ്ങളിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ
നമ്മളതൊക്കെ നമ്മളതൊരു ഭാഗമായിട്ട് നമ്മളത് കണക്കൂട്ടി അങ്ങ് ചെയ്യുക.
ആ എപ്പോഴാണ് നിങ്ങളുടെ ജോലി തുടങ്ങുന്നത്?
ഞങ്ങൾ രാവിലെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 8-9 മണിയാകുമ്പോഴത്തേക്കിന് പണി സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ 9 മണി മുതൽ 5 മണി വരെ.
ഞങ്ങൾ 5 മണി വരെ.
അപ്പോൾ നിങ്ങൾ ഈ ഓരോ ഈ കോൺട്രാക്ട് എടുത്ത ഓരോ സെക്ഷനിലായിരിക്കുമോ പോകുന്നത്? അങ്ങനെ അത് സ്ഥിരമായിട്ട് അങ്ങനെ ഉണ്ടോ? അതങ്ങനെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ
ഞങ്ങളുടെ സ്ഥിരമായിട്ട് ഞങ്ങൾ ഇപ്പം ഞങ്ങൾക്കൊരു 10-20 ഓഫീസ് ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്.
ഉണ്ട്?
ഞങ്ങളുടെ ജോലിക്കാർ വേറെ ആൾക്കാരുണ്ട്.
ഓഹോ,
നമ്മൾ ഒരു ഇവിടെയാണെങ്കിൽ നമ്മുടെ മാനേജ്മെൻറ്റ് വേറെ സ്ഥലത്താണ് എല്ലാം പറയുന്നെങ്കിൽ നമ്മളവിടെ പോയി വർക്ക് ചെയ്യും.
ആ സ്ഥിരമായി. ആ ഇതിപ്പോൾ ചെയ്യാനുണ്ട് എത്ര വർഷമായി?
ഞങ്ങളിപ്പം ചെയ്യാൻ വേണ്ടിയിട്ടൊരു 10-20 വർഷത്തോളമായി.
20 വർഷത്തോളമായി.
ഞങ്ങൾ 1 വർഷത്തോളമായി
ഓക്കെ. ഇത് പ്രത്യേകം നിങ്ങളുടെ ഈ തോട്ടിയൊക്കെ പ്രത്യേകം നിർബന്ധിക്കുന്നതാണ്?
നിർബന്ധിക്കുന്നു.
നിങ്ങൾ തന്നെ ചെയ്യുന്നതാണോ അതോ KSEB ചെയ്ത് തരുന്നതാണോ?
അല്ല, നമ്മൾ തന്നെ ഉണ്ട് ശരിയാക്കുന്നു.
ചെയ്യുന്നതാണ്. നല്ല മൂർച്ചയാണല്ലോ രണ്ട് വലിക്ക്.
നല്ല മൂർച്ചയാണ്, നല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ മരങ്ങളൊക്കെ നമുക്ക് വെട്ടാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
എന്തെങ്കിലും ജോലി ചെയ്യുന്നതിനിടയ്ക്ക് എന്തെങ്കിലും അപകട കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടോ?
അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഞങ്ങൾ വർക്കിനിടയ്ക്ക് തലയിലൊക്കെ മരങ്ങളൊക്കെ വീണിട്ടുണ്ട്. നമ്മളെ ഒക്കെ ഇരിക്കുന്നു.
അല്ലാതെ വൈദ്യുതി സംബന്ധമായ അപകടമൊന്നും ഉണ്ടായിട്ടില്ല?
വൈദ്യുതി സംബന്ധമായിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല. അല്ല,
ടച്ചിങ് മാത്രം വർക്കുള്ളൂ, അല്ലാതെ വേറെ കോൺട്രാക്ട് വർക്കിന് പോവോ?
നമ്മൾ ടച്ചിങ് വർക്കിന് മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നത്.
ടച്ചിങ് വർക്ക് മാത്രമേ ഉള്ളൂ. ചേട്ടാ, നിങ്ങൾ ഇത്രയും കമ്പ് വെട്ടിയിട്ടു, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ജോലിയല്ലേ? ഇത് വെട്ടിയിട്ടിട്ട് അത് ഒതുക്കി റോഡിൽ നിന്ന് മാറ്റി അകത്തോട്ട് ഇടുക, അങ്ങനെ നിങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ടോ?
ഇതൊക്കെ നല്ല ജോലികളാണ്. ഇത് വെട്ടി നമ്മൾ വണ്ടി വഴി സൗകര്യം, വണ്ടി പോകാനുള്ള സൗകര്യങ്ങൾ നോക്കി എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലൊക്കെ നമ്മൾ ഇത് വെട്ടി മാറ്റി ഒതുക്കിയിട്ട് കൊടുക്കണം. എല്ലാവർക്കും നല്ല സൗകര്യമൊക്കെ ആക്കിയിട്ട് കൊടുക്കണം. നല്ല പണികളാണ്, നല്ല ബുദ്ധിമുട്ടുള്ള കേസാണ് ഇതൊക്കെ ചെയ്യുന്നത്.
പിന്നെ ചില ആൾക്കാർ കംപ്ലൈന്റ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നിങ്ങൾ വെട്ടിയിട്ടിട്ട് റോഡിലിട്ട് പോകുമെന്ന് പറഞ്ഞ്, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെയും വരുന്നുണ്ട്. നമ്മളിത് വെട്ടി ഒതുക്കിയിട്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഓരോരുത്തരുടെ സൗകര്യത്തിന് അവർ മാറ്റിയിടും. അത് നമ്മൾ ഒതുക്കി വെക്കുന്നത് അവർ വെട്ടി എടുത്ത് മാറ്റുന്നതാണ് റോഡിലേക്കൊക്കെ വീഴുന്നത്. അതാണ് നമ്മുടെ പേരിൽ പിന്നെ കംപ്ലൈന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അന്നേരം.
പിന്നെ ഒരു കാര്യം ചോദിച്ചാൽ, നിങ്ങൾക്ക് ഇങ്ങനെ ട്രെയിനിങ് കാര്യങ്ങൾ തന്നിട്ടുണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, വെട്ടാനോ കാര്യങ്ങൾക്ക് വേണ്ടി?
ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നമുക്ക് തൊഴിലറിയത്തില്ലാത്തൊരാ വ്യക്തിയാണെങ്കിൽ നമ്മളെ തൊഴിലറിയാവുന്നവരുടെ കൂടെ വന്ന് നമ്മുടെ കൂടെ തന്നെ നിന്നാണ് ഇവർ ഇതിൻ്റെ തൊഴിലുകൾ പഠിച്ചെടുത്ത് പോകുന്നത്.
ഓഹോ, അങ്ങനെ നിങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്നല്ലേ?
അങ്ങനെയാണ് ട്രെയിനിങ് കൊടുക്കുന്നത്.
ഓ,
അപ്പം നമ്മളിപ്പോൾ ഒരു 4 പേര് നമുക്ക് തൊഴിലറിയാവുന്നവരുണ്ടെങ്കിൽ ഒരാൾ നമ്മുടെ കൂടെ അറിയത്തില്ലാത്ത ഒരാൾ കാണും. അപ്പോൾ അവർക്ക് നമ്മുടെ അറിയാവുന്ന രീതിയിലുള്ള നമ്മൾ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് അവർ ദിവസങ്ങൾ കഴിയുമ്പോൾ അവർക്കും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയി മാറും.
ചെയ്യിപ്പിക്കുക, അങ്ങനെ ഉള്ളൂ, എക്സ്പീരിയൻസ് ആവും. ഓ ശരി ശരി ചേട്ടാ, ഓക്കെ.
ശരി, thank you.
ഇപ്പോൾ എൻ്റെ കൂടെ കോൺട്രാക്ട് സൂപ്പർവൈസർ ഉണ്ട്, നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് ഈ കോൺട്രാക്റ്റുമായിട്ട്, എങ്ങനെയാ ബന്ധം, എങ്ങനെയാ?
കോൺട്രാക്റ്റുമായിട്ട് ബന്ധമെന്ന് പറഞ്ഞാൽ എൻ്റെ അളിയനാണ് വർക്ക് എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്കൊരു 10-15 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ വർക്കുമായിട്ട്.
ഓ ഓ
ഞങ്ങൾക്കൊരു 10-15ഓളം ഓഫീസുകൾ ഞങ്ങളിപ്പം നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ നിങ്ങളിത് ഞാൻ ചോദിക്കുന്ന ഓൾ കേരള എടുക്കുന്നുണ്ടോ, എങ്ങനെയാ അതിൻ്റെ
ഓൾ കേരള എടുക്കുന്നില്ല, നമ്മളിപ്പം കോട്ടയം ജില്ലയിലാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. പിന്നെ പത്തനംതിട്ടയിലോട്ട് റാന്നിയിൽ സൗത്ത് നോർത്ത് ഒക്കെ വെട്ടുന്നുണ്ട്.
എടുത്തിട്ടുണ്ട്? നല്ല ഏരിയ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ വെച്ചോട്ടെ. ഇപ്പോൾ ഈ തെങ്ങള സെക്ഷനിലാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് മൊത്തം കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ എത്ര ദിവസം, ഏകദേശം എത്ര ദിവസം വേണ്ടി വരും?
ഏകദേശം HT എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ വർക്ക് വരും.
LT ആണെങ്കിലോ?
LT ആണെങ്കിൽ ഒരു 1.5 മാസം മിച്ചം എടുക്കും.
ശരിക്കും പറഞ്ഞാൽ 2.5 മാസത്തെ ജോലിയുണ്ട്.
2.5 മാസം വർക്കുണ്ട്.
ഇവർക്ക് ജോലിക്കാർക്ക് എന്തെങ്കിലും നിങ്ങൾ ട്രെയിനിങ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ട്രെയിനിങ് ഒന്നുമില്ല, ഇതുവരെല്ലാം വർഷങ്ങളായിട്ട് ഇങ്ങനെ ചെയ്തു വന്ന കാരണം ഇങ്ങനെ പഠിച്ച് പഠിച്ച് ശീലിച്ച ശീലമാണ്. ഇതെല്ലാം ചെയ്ത് നിൽക്കുന്നവർക്ക് എല്ലാ കാര്യങ്ങളെല്ലാം അറിയാം. ലൈനിൻ്റെ കാര്യങ്ങൾ, ഇന്റർലിങ്, പിന്നെ വർക്കിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം. ഒരു സൂപ്പർവൈസർ ഇല്ലേലും അവർ വർക്ക് കൊണ്ടുപോയിക്കോളും, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾ ഇത് ഷെഡ്യൂൾഡ് എങ്ങനെ? ഞാൻ ചോദിക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടുത്തെ ഞങ്ങളുടെ ഈ ഒരു ഏരിയയിൽ നിങ്ങളിപ്പോൾ ഇന്ന് തീർക്കുക, ഇപ്പം നാളെ എന്താണെങ്കിലും ഇവിടെ തുടരത്തില്ലല്ലോ
തീർക്കുക അല്ല, നാളെ ഇവിടെ ഈ ട്രാൻസ്ഫോമർ അല്ല, അതിൻ്റെ അടുത്ത ട്രാൻസ്ഫോമർ അവരവർ മെസ്സേജ് കൊടുക്കും.
ട്രാൻസ്ഫോമർ.
അവർ നോക്കും ഇന്ന സ്ഥലത്താണ് ഓഫ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ അടുത്ത പ്രദേശങ്ങളിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അടുത്ത ട്രാൻസ്ഫോമർ അവർ നാളത്തേക്ക് ഇന്നും മെസ്സേജ് കൊടുക്കും.
മെസ്സേജ് കൊടുക്കും.
അതനുസരിച്ച് നമ്മൾ രാവിലെ ചെല്ലുമ്പോൾ നമ്മളോട് പറയും ഇന്ന ട്രാൻസ്ഫോമറാണ് വെട്ടുന്നത്. അപ്പോൾ രാവിലെ മീറ്റിംഗ് കഴിയുമ്പോൾ ഒരു സൂപ്പർവൈസറേയും വിട്ട് നമ്മുടെ കൂടെ വിട്ടിട്ട് നമ്മളോട് വെട്ടാൻ പറയും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഓരോ ട്രാൻസ്ഫോമർ വൈസ് ആൾക്കാരുടെ നമ്പറിലോട്ടാണ് മെസ്സേജ് പോകുന്നത്.
അതെ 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 അതെ.
ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഏരിയയിലെ കംപ്ലീറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഈ ട്രാൻസ്ഫോമർ ഇന്നുകൊണ്ട് തീരത്തില്ല.
തീരും തീരും, ഇത് ഇപ്പം തീരും.
ഇന്നുകൊണ്ട് തീരുവോ?
അത് ഒരു അരമണിക്കൂർ കൊണ്ട് ഇതിൻ്റെ ട്രാൻസ്ഫോമർ തീരും.
ഇന്നുകൊണ്ട് തീരും. അപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങളത് ഓഫ് ചെയ്തെന്ന് പറയുന്നത് LT അല്ല, ഓ HT വെട്ടാനാവും.
അത് HT വെട്ടാൻ വേണ്ടി ഓഫ് ചെയ്താ, HT വെട്ടി ഓഫ് ചെയ്താ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാൻസ്ഫോമറിന്റെ അണ്ടറിൽ 2 ദിവസം വർക്ക് കൊണ്ട് വർക്ക് തീരും,
ഇല്ല, ഒരു ദിവസം വർക്കേ ഉള്ളൂ. HTയുടെ ഇത് വേറെ ആയിരുന്നു. നേരത്തെ ഇത് വെട്ടി തീരാൻ താമസം വന്ന കാരണം കഴിഞ്ഞ ദിവസം വെട്ടിയതാണ്. അതൊന്ന് ഇവിടെ ഒരു മരം വെട്ടാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂടെ അവർ ഓഫ് ചെയ്ത് കൂടെ ഞങ്ങളും കൂടെ ആ കൂടെ വർക്ക് ചെയ്തെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജോലിക്കാരെ പലരും ജോലി ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ അവർക്ക് ഇൻഷുറൻസ് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാവർക്കും ഇൻഷുറൻസ് ഉണ്ട്. പോസ്റ്റ് ഓഫീസിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ഇൻഷുറൻസ് എല്ലാവർക്കും ഉള്ളത്.
എല്ലാവർക്കും ഉണ്ട്.
അതെ,
എന്തെങ്കിലും അപകട കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത്യാവശ്യം ചികിത്സയ്ക്കുള്ളതും എല്ലാം കിട്ടാനുള്ള മാർഗം ഉണ്ടാക്കിയേക്കുന്നത്.
ഉണ്ടായി.
അതെ,
പിന്നെ അതുപോലെ ജനങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്തോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ?
പറയാനുള്ള മെസ്സേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കഴിവുണ്ടെങ്കിൽ നമ്മൾ ലൈൻ്റെ കീഴിൽ ഒരു മരങ്ങളും വെച്ച് പിടിപ്പിക്കാതിരിക്കുക. വാഴ, മുരിങ്ങ, ചെടികളെ. അത് തന്നെ കാരണം നമ്മുടെ വീട്ടിൽ പിള്ളേരുണ്ട്, പ്രായം ചെന്നവരുണ്ട്, അറിയാൻ മേല ചില അറിയാവുന്നവർക്ക് വരെ പല അബദ്ധങ്ങളും ഉണ്ടാകുന്നുണ്ട്. ചക്ക ഇടാൻ പോകുമ്പോഴും മാങ്ങ ഇടുമ്പോഴും റംബൂട്ടാൻ പറിക്കാൻ കയറുമ്പോഴും ഒക്കെ ഒത്തിരി അപകടങ്ങളുണ്ടാവുമോ, ഒക്കെ മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാകാതിരിക്കുക. പിന്നെ നമ്മൾ പെട്ടെന്ന് എന്നാന്ന് ചോദിച്ചാൽ ആൾക്കാരുടെ സേഫ്റ്റിയും KSEBയുടെ സേഫ്റ്റി എല്ലാം കൂടെ നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. രാവിലെ മുതൽ ആൾക്കാരുടെ ചീത്ത വിളിയൊക്കെ കേട്ട് വളരെ ബുദ്ധിമുട്ടോടുകൂടിയായിരിക്കും ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഓർക്കും. ചിലപ്പോൾ അച്ഛനെ വിളിക്കുന്ന അമ്മയ്ക്ക് വിളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്.
ഇപ്പോഴും സംഭവം ഉണ്ടായല്ലോ.
ഇപ്പം ഞങ്ങൾ കംപ്ലൈൻറ്റ് സാറ് പറഞ്ഞില്ലേ, ഒരു വാഴക്കൈ വെട്ടിയതിൻ്റെ വിഷയം അത് തിരുവനന്തപുരം വരെ വിളിച്ചു പറഞ്ഞു,
ഓ ഓ
റീജിയണൽ ഓഫീസ് വരെ വിളിച്ചു പറഞ്ഞിട്ട് അവിടെ നിന്ന് AEO കൊണ്ടാണ് ഞങ്ങളെ പോയി തിരക്കാൻ പറഞ്ഞത്.
ആ,
അവിടെ ചെന്നപ്പോൾ കണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഏത്തവാഴയുടെ കൈ വെട്ടിക്കളഞ്ഞാണ് വിഷയം, വാഴ വെട്ടിയിട്ടില്ല.
അല്ല, വാഴ വെട്ടിയിട്ടില്ല. ഓ
ഇതൊക്കെയാണ് ആൾക്കാർക്ക് ചെറിയ ചെറിയ വിഷയങ്ങൾ അവരത് വലിയ വലിയ കാര്യങ്ങളാക്കിയാണ് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, അത്രേ ഉള്ളൂ.
ഓ ഓ
അല്ലാതെ നമുക്കിപ്പോൾ ആരുടെ ഒരു മരങ്ങൾ വെട്ടണമെന്ന് നമുക്കൊരു നിർബന്ധവുമില്ല, ആരുടെയും വെട്ടണമെന്നില്ല. ഇപ്പം നമ്മുടെ സൂപ്പർവൈസർ വെട്ടേണ്ട ബുദ്ധിമുട്ടാണ്. സൂപ്പർവൈസർ ഓഫീസിൽ വന്നാൽ സാറിനോട് ചോദിക്കും, സാറേ ഇത് വെട്ടിക്കോട്ടെ കുഴപ്പമുണ്ടോ? അപ്പോൾ സാറിന് അനുവാദം ഉണ്ടല്ലേ നമ്മൾ വെട്ടത്തുള്ളൂ. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഡേഞ്ചറായിട്ട് നിൽക്കുന്ന ഒരു മരങ്ങളും വെട്ടത്തില്ല. അവരുടെ അനുവാദം ഇല്ല, വെട്ടാനും പറ്റിയല്ലേ, വെട്ടുമില്ല.
KSEB എന്തൊരു ഗൈഡ് ലൈൻസ് ഉണ്ടോ? നിങ്ങൾ ഒരു ലൈൻ്റെ, ഇപ്പൊ LT ലൈനിൻ്റെ ആണെങ്കിലും ഇത്ര മീറ്ററിന്റെ ഉള്ളിലുള്ള കമ്പുകൾ വെട്ടണമെന്നുള്ള അങ്ങനെ എന്തെങ്കിലും ഗൈഡ് ലൈൻസ് ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. 2.5 മീറ്റർ 1.5 മീറ്റർ അകത്തോട്ടും പുറത്തോട്ടും 4 സൈഡിലോട്ടുള്ള അതിൻ്റെ അളവ് വരുന്നത്.
ആ,
അതിൻ്റെ ഡിസ്റ്റൻസിനകത്തുള്ള സാധനങ്ങൾ മുഴുവൻ വെട്ടണമെന്നുള്ള.
ആണല്ലേ?
അതെ,
അത് നിങ്ങൾ അന്നേരം ചെല്ലുമ്പോഴത്തേക്കും ഉള്ളത് വെട്ടണം അല്ലേ?
ഉള്ളത് അതിന് കമ്പ് നിലവിൽ നിൽക്കുന്നതും പിന്നെ വരാനുള്ളതും കൂടെ ഉദ്ദേശിച്ചാണ് നമ്മൾ വെട്ടുന്നത്.
ഓ ഓ
കമ്പ് ഇപ്പം മുൻപോട്ട് ഇനി 2 ദിവസം കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ ഈ ലൈൻ്റെ മേളിലോട്ട് വരാൻ ഉദ്ദേശിക്കുന്ന ഒരു മരങ്ങളുണ്ടാവും.
ഓ ഓ
അപ്പോൾ ആ ഒരു കമ്പും കൂടെ നമ്മൾ എടുക്കണം. കാരണം അല്ലെങ്കിൽ നമ്മൾ വെട്ടിക്കഴിഞ്ഞ് ഇവർ പിന്നെ അത് ചെക്കിങ്ങിനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒരു മാസം 2 മാസം കഴിയുമ്പോൾ വരുമ്പോൾ നമ്മൾ വെട്ടിയില്ലെന്നുള്ളൊരു പരാതികളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ വെട്ടുന്നത്.
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് താഴെ നിന്ന് മുകളിലോട്ട് വരുന്നതും ഇടത്തുനിന്ന് വലത്തോട്ടും വലത്തുനിന്ന് ഇടത്തോട്ടും മുകളിൽ നിന്ന് വരുന്നുണ്ടെന്ന് അങ്ങനുണ്ട്.
അടുത്തോട്ട് വരുന്നു, മേളിൽ നിന്നും വരുന്ന വെട്ടണം.
ഓ, നാല് സൈഡും വെട്ടണം.
അങ്ങനെയുണ്ട്, 4 സൈഡിൽ നിന്ന് വരുന്ന വെട്ടണം, അങ്ങനെയാണ്.
ഓ, അങ്ങനാണല്ലേ?
അതെ, HT വെട്ടുമ്പോൾ മാത്രം HTയുടെ മേളിലും ഇതുപോലെ തന്നെ വെട്ടും.
ആ ആ ആ.
അതിൻ്റെ LTയും എല്ലാം വെട്ടിയാ പോണേ. ട്രാൻസ്ഫോമർ വെട്ടുമ്പോൾ LT വെട്ടുമ്പോൾ ട്രാൻസ്ഫോമറിൻ്റെ ബ്രാഞ്ചുകൾ മാത്രം വെട്ടിപ്പോകും, അത്രേ ഉള്ളൂ.
പിന്നെ അത് ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളിപ്പോൾ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ജോലിയാണ്, നല്ലൊരു ശരിക്കും പറഞ്ഞാൽ റിസ്ക് പിടിച്ചൊരു ജോലിയാണ്.
പിന്നെ തീർച്ചയായിട്ടും
ഞാൻ കണ്ടു മതിലൊക്കെ വലിഞ്ഞു കയറി പലരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ചോദിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ലൈൻ കമ്പി വലിക്കുന്ന കൂട്ടത്തിൽ ലൈൻ കമ്പി പൊട്ടിപ്പോയ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങൾ ഈ പോകുമ്പോഴത്തേക്ക് ഡേഞ്ചറായിട്ട് ഈ മരത്തെ ഉരഞ്ഞു നിൽക്കുന്ന ലൈൻ കമ്പികളൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ നമ്മൾ വെട്ടിയിടുമ്പം ചിലപ്പോൾ പൊട്ടിപ്പോകും. അതന്നേരം നമ്മൾ വിളിച്ച് കൂടെ വരുന്ന ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം അദ്ദേഹം ഓഫീസിലോട്ട് വിളിച്ച് പറഞ്ഞ് അവിടുന്ന് ഈ ലൈൻ ഇതിനു വേണ്ടി രണ്ടുപേരെ ഡ്യൂട്ടിക്ക് ഇടും ഡെയിലി.
ഓ,
അവർ വന്നത് റീസൈക്കിൾ ചെയ്ത് കെട്ടി റെഡിയാക്കി എടുക്കും.
റെഡിയാക്കി വിടും. അപ്പൊ അന്നേരത്തേക്ക് എന്നാ പറയുക, വൈകുന്നേരം സപ്ലൈ ചെയ്യുന്ന കൂട്ടത്തിൽ റെഡിയാക്കി വിടും, റെഡിയാക്കി വിടും.
ആ സപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം റെഡിയാക്കി വിടും, ആ പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് കൂടെ നോക്കാൻ വേണ്ടിയാണ്. ടച്ചിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഈ കംപ്ലൈൻറ്റും കൂടെ നമ്മൾ നോക്കണം. സർവീസ് വരെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് പൊട്ടി അത് നേരെയാക്കും. അതുപോലെ കമ്പികളൊക്കെ ദ്രവിച്ചിരിക്കുന്നോ അല്ലെ കമ്പി കൊണ്ട് ഉരഞ്ഞു നിൽക്കുന്നതൊക്കെ നമ്മളത് ക്ലിയർ ചെയ്താൽ ഈ കൂടെ പോകുന്നത് അറിയിച്ചാൽ മതി. അന്നേരം ഒരാൾ വന്നത് നന്നാക്കി എല്ലാം റെഡിയാക്കി ഇട്ട് കൊടുത്തേക്കുന്നു.
നിങ്ങൾ ഈ കോൺട്രാക്ട് എങ്ങനെയാണ് നിങ്ങൾ നേരത്തെ വിളിച്ചെടുക്കുക? എങ്ങനെ അതിന്റെ കാര്യം? എങ്ങനെ കൊട്ടേഷൻ ആണോ അങ്ങനെ?
നമ്മളിപ്പോൾ കൊട്ടേഷനാണ്. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് 10 12 വർഷം 13 വർഷമായിട്ട് ഈ ഓഫീസ് വെട്ടിക്കൊണ്ടിരിക്കുന്നു.
ആ ആ
ഈ ഓഫീസ് ഇവിടെ ഉണ്ട്. പുതുപ്പള്ളി, വാകത്താനം ഓഫീസ്, നാട്ടക ഓഫീസ്, പിന്നെ റാന്നിയിലെ, പിന്നെ കുറിച്ചി, അങ്ങനെ പല നമ്മൾ ഇവിടെ ഭാഗത്തുള്ള പുതുപ്പള്ളിയിൽ ഇപ്പോൾ വെട്ട് നടക്കുന്നുണ്ട്. കോട്ടയം ഈസ്റ്റിൽ വെട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ 10, 25, 30ഓളം സ്റ്റാഫുണ്ട്. നമ്മൾ എല്ലാവരും ഉണ്ട്. 30ഓളം ജോലിക്കാരുണ്ട് നമ്മുടെ കൂടെ ഉണ്ട്.
ഇവർക്ക് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ജോലി എടുക്കാൻ നിങ്ങൾ ജോലി ഉണ്ടാവും
അവർക്ക് സ്ഥിരമായിട്ട് 365 ദിവസം സർക്കാർ അവധിക്ക് അല്ലാത്ത എല്ലാ ദിവസങ്ങളിലും വർക്കുണ്ട്.
ആണല്ലേ?
ആ സർക്കാർ അവധിയും ശനി ഞായർ സെക്കൻഡ് സാറ്റർഡേ അങ്ങനെയുള്ള സർക്കാർ അവധിക്ക് മാത്രമേ വർക്കില്ലാതെ ഉള്ളൂ.
അതല്ല ഞാൻ ചോദിച്ചത്, ഈ ടച്ചിങ് വർക്ക് തന്നെ ഇവർക്ക് ഈ 365 ദിവസം, അതായത് അവധി ദിവസം ഒഴിച്ചുള്ള ദിവസങ്ങളെല്ലാം ഇവർക്ക് വർക്കുണ്ട്.
ആ അതെ, അവധി ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും വർക്കുണ്ട്.
ഓ,
അതെ, അതുകൊണ്ടാണ് നമുക്കിപ്പോൾ 10 15 ഓഫീസുള്ള കാരണം ഓരോ ഓഫീസെല്ലാം തീർന്നു കഴിയുമ്പോൾ അടുത്ത ഓഫീസ് അങ്ങനെ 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 മാറി മാറി നമ്മൾ പെരുന്നാടൊക്കെ വരെ പോയി വെട്ടിയിട്ടുണ്ട്.
വെട്ടിയിരുന്നു.
വെട്ടുന്നുണ്ട്, ഇപ്പോഴും വെട്ടുന്നുണ്ട്.
ശരി ശരി.
റാന്നി സൗത്തിൽ ഇപ്പം ശബരിമല സീസൺ വരുമ്പം ഞാൻ കുറച്ചും കൂടെ വെട്ടാറുണ്ട്. ഞങ്ങൾ വെട്ടി തീർന്ന എന്നാലും അവർക്ക് പെട്ടെന്ന് വെട്ടണമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അടുത്ത ആഴ്ച റാന്നിയിലോട്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാരുമായിട്ട് അങ്ങോട്ട് പോകും.
ഓ ആ ശരി ശരി, ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി സാറേ.
അങ്ങനെയാണ്. ആ എന്നാ.
ട്രാൻസ്ഫോർ, ഈ ട്രാൻസ്ഫോറിന്റെ പരിധിയിലുള്ള ടച്ചിങ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ചെയ്തുകൊണ്ടിരുന്നത് ടച്ചിങ് വെട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ടച്ചിങ് ക്ലിയറൻസിന് വേണ്ടി നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രിക്കോഷൻ, അതായത് സേഫ്റ്റി മെഷേഴ്സ് എന്തൊക്കെയാണെന്ന് പറയാമോ?
സേഫ്റ്റി മെഷർ നമ്മൾ ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് സപ്ലൈ വരുന്നത് മേളിൽ 11 kV ലൈനിൽ നിന്നാണ് വരുന്നത്.
ആ
ഇതിന് ഈ ട്രാൻസ്ഫോമറിന് ഒരു AB switch ഉണ്ട്.
ആ
AB switch open ചെയ്ത് വെച്ചിരിക്കുകയാണ്. 3 ബ്ലേഡ് മാറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ലൈൻ താത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്ഫോമറിൻ്റെ ഒരു കാരണവശാലും സപ്ലൈ വരത്തില്ല.
വരത്തില്ല. ആ
പിന്നെ നമ്മൾ ട്രാൻസ്ഫോമർ അതിൻ്റെ ഔട്ട്, ലൈൻ്റെ ഔട്ട് എവിടെയെങ്കിലും വന്നാൽ തന്നെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇത് എർത്ത് ചെയ്തിട്ടുണ്ട്.
താവട്ടെ ചെയ്തിട്ടുണ്ട്.
ട്രാൻസ്ഫോമറെല്ലാം ഫീസിൻ്റെ ഔട്ട് ഗോയിങ് എല്ലാം ഷോർട്ട് ചെയ്ത് എർത്ത് ചെയ്തിരിക്കുകയാണ്.
ഓ
ഇതുപോലെ തന്നെ നമ്മൾ ലൈനിൽ എൻഡ് പോർഷനുകളിലെല്ലാം ക്ലിപ്പിട്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. ആ
ഇതുപോലെ തന്നെ ലൈനിൽ ചെയ്ത് എർത്ത് ചെയ്തിട്ടുണ്ട്.
ആ
അവിടെ ഔട്ടല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ പോർഷൻ്റെ അകത്ത് നമ്മൾ അങ്ങേ സൈഡും ഇങ്ങേ സൈഡും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ ഒരു കാരണവശാലും ലൈനിൽ സപ്ലൈ വന്നാൽ നമുക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇല്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ വീടുകളിൽ ഇൻവെർട്ടർ എന്ന് വന്നു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാ ഇത് കൺട്രോൾ ചെയ്യുന്നത്? എങ്ങനെ
ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ നമ്മളിത് ലൈൻ നമ്മുടെ ലൈനിലോട്ട് കയറി കഴിഞ്ഞാൽ തന്നെ ഇത് എർത്താവുകയാണ്, എർത്തായി പോവുകയാണ്. അതിനുവേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ലൈനിലും എൻഡ് പോർഷനിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്?
അപ്പോൾ എന്ത് കാരണവശാലും നമുക്ക് ലൈൻ വന്നാൽ എർത്താവും.
അപ്പൊ ഇതിനെന്താ ഈ പറയുന്നത്? ഈ ഒരു ടെക്നിക്കൽ വേർഡ് എന്തോ ഇതിനെ
ഇത് ഷോർട്ട് ചെയ്യാന്ന് പറയുന്നത്, ട്രാൻസ്ഫോമർ ഷോർട്ട് ചെയ്തിടുക എന്നാണ് പറയുന്നത്.
പറയുന്നത്?
ലൈൻ ഷോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ക്ലിപ്പ് ഫേസുകളെല്ലാം ഷോർട്ടിംഗ് ക്ലിപ്പിട്ട് ഷോർട്ടാക്കി ഇടുക.
നമ്മുടെ ട്രാൻസ്ഫോമറിൽ ശരിക്കും ഒറിജിനൽ ശരിക്കും കറണ്ടുള്ള സമയത്ത് ഏതെങ്കിലും ഒരു സാമൂഹ്യ വിരുദ്ധന് തോന്നുക, ഇങ്ങനെ എന്തെങ്കിലും ഷോർട്ട് ചെയ്ത് കളയണം തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും അങ്ങനെ ചെയ്യുന്ന കേട്ടിട്ടുണ്ടോ?
അവർ ഷോർട്ട് ചെയ്തല്ല കളയുന്നത്.
ആ
ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മുടെ സെക്ഷനിലുള്ള പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട് ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് രാത്രി കാലങ്ങളിൽ ഊരിക്കളയുക.
ആ ആ
ഇത് നമ്മളെ ഓഫീസിൽ കൺസ്യൂമർ വിളിച്ചു പറയാൻ കറണ്ടില്ലെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അവിടെ വന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫീസ് അങ്ങനെ കുത്താൻ പറ്റത്തില്ല. കാരണം ഇത് എന്ത് കാരണത്താലാണ് ഊരി കളഞ്ഞിരിക്കുന്നത് എന്നറിയത്തില്ല. പിന്നെ നമുക്കുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ലൈൻ മുഴുവൻ പോയി നോക്കിയതിന് ശേഷമേ കുത്താൻ പറ്റത്തുള്ളൂ. എന്തെങ്കിലും ചടങ്ങുകളുണ്ടോ അതിൻ്റെ അകത്തുണ്ടോ എന്ന് പറയും. പിന്നെ ഈ അടുത്ത കാലത്ത് ഈ ചങ്ങനാശ്ശേരിയിലും ഞങ്ങളുടെ ഈ സെക്ഷൻ്റെ പരിധി പ്ലാസിഡ്, ആറ്റുവാക്കരി ആ ഭാഗങ്ങളിലൊക്കെ രാത്രി കാലങ്ങളിൽ ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ ഞങ്ങൾ വെച്ചിരിക്കുന്ന കൺട്രോളുണ്ട്, ഓട്ടോമാറ്റിക് കൺട്രോൾ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൺട്രോളിന്റെ എല്ലാം ഫ്യൂസ് ഊരിക്കൊണ്ട് ആൾക്കാർ പോവുക. അത് ആളെ പിടിച്ചു, പക്ഷെ പുള്ളി മാനസിക അസുഖമുള്ള ഒരാളാണ്.
ഓ ഓ
അത് കാരണം പോലീസ് കേസൊന്നും രജിസ്റ്റർ ചെയ്യാതിരിക്കുകയാണ്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ഈ ട്രാൻസ്ഫോമറിന്റെ പീസുകളൊക്കെ ഊരി കളയുന്ന കേസുണ്ട്.
ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് വരുന്നുണ്ട് ആണോ?
ട്രാൻസ്ഫോമറിന്റെ പീസും ഊരി കളഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മുടെ ഈ മാലൂർക്കാവ് എന്ന് പറഞ്ഞ ട്രാൻസ്ഫോമറിന്റെ ഫീസെല്ലാം രാത്രി ഊരി കളഞ്ഞു. പിന്നെ നമ്മുടെ സ്റ്റാഫ് രാത്രി പോയി അതെല്ലാം ലൈനെല്ലാം നോക്കിയതിന് ശേഷമാണ് ട്രാൻസ്ഫോമർ ചാർജ് ചെയ്യാൻ പറ്റിയത്.
ഒഫീഷ്യലായിട്ട് നിങ്ങളുടെ ഒരു ലൈമാനോ അല്ലെ ഏതെങ്കിലും നിങ്ങളെ ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഏതൊരു സെക്ഷനിൽ ഇരിക്കുന്ന ഫ്യൂസോ അല്ലെങ്കിൽ ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസോ ഊരണമെന്നുണ്ടെങ്കിൽ ഇന്റിമേഷൻ കൊടുക്കാതെ ഊരാൻ പറ്റുമോ?
അല്ല, സാധാരണ നമുക്ക് ഒരു ട്രാൻസ്ഫോമറിന്റെ ഫീസ് നമ്മുടെ ലൈൻ സ്റ്റാഫ് ഊരി കഴിഞ്ഞാൽ അവർ നമ്മൾ അന്നേരം ഓഫീസിൽ വിളിച്ച് പറയും, ഈ ഇന്ന ഒരു ട്രാൻസ്ഫോമറിന്റെ ഫീസ് ഊരിയിട്ടുണ്ട്, അത് ഇന്ന വർക്കിന് വേണ്ടി ഊരിയിരിക്കുകയാണ്, ഇത്ര നേരം കഴിയുമ്പോൾ ഞങ്ങളത് ചാർജ് ചെയ്യും.
ഓ
അത് ചാർജ് ചെയ്യാൻ വർക്കിന് ശേഷം ചാർജ് ചെയ്തതിന് ശേഷം നമ്മളെ വിളിച്ചറിയിക്കാറുണ്ട്.
ഓ ഓ
ഉണ്ട്. അല്ലാതെയുള്ള കേസൊന്നും വരാറില്ല. നമ്മുടെ സ്റ്റാഫുകളെല്ലാം ചെയ്യുന്നത് പക്കായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഊരുന്നതും അത് ചാർജ് ചെയ്യുന്നതും എല്ലാം നമ്മളെ അറിയിച്ചിട്ട് തന്നെയാണ് ഓഫീസിൽ ചെയ്യുന്നത്.
KSEBയുടെ ടച്ചിങ് ക്ലിയറൻസ് എന്ന് പറഞ്ഞ വർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഇത്ര ശ്രമിച്ചത്. നമ്മൾ കൺസ്യൂമേഴ്സ്, ഉപഭോക്താക്കളെ കഴിവതും ഇവരോട് സഹകരിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ഗുണമാണുള്ളത്. ആദ്യം അപകടം ഒഴിവാക്കുക എന്നുള്ള കാര്യം. പിന്നെ രണ്ടാമത് KSEBയെ സംബന്ധിച്ചുള്ള പ്രസരണ നഷ്ടം, വൈദ്യുതിയുടെ പ്രസരണ നഷ്ടം കുറയ്ക്കുക എന്നുള്ളത്, ഒഴിവാക്കുക അല്ല കുറയ്ക്കുക എന്നുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള പല അഡ്വാൻറ്റേജുകളും നമുക്ക് ഇതിനോടുണ്ട്. അതുകൊണ്ട് ഉപഭോക്താക്കൾ ഇതിൽ കാര്യങ്ങളിൽ സഹകരിച്ചാൽ വളരെ നന്നായിരുന്നു എന്നൊരു മെസ്സേജാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. ഞങ്ങളുടെ ചാനലിൽ ശ്രമിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നു. Okay, thank you.